Akbar Academy of Airline Studies, opposite Town Hall, Tirur.
അന്യരുടെ വാഹനങ്ങൾ പണയപ്പെടുത്തിയും തവണ വ്യവസ്ഥയിൽ മൊബൈൽ തരപ്പെടുത്തി മറിച്ചുവിറ്റും തട്ടിപ്പ് നടത്തി മുങ്ങി നടക്കുകയായിരുന്ന വിരുതൻ പോലീസിന്റെ പിടിയിലായി. കൽപ്പകഞ്ചേരി പാറമൽ സ്വദേശി വിജീഷാണ് പോലീസിന്റെ പിടിയിലായത്. കൽപ്പകഞ്ചേരി, വളാഞ്ചേരി, കുറ്റിപ്പുറം, തിരൂർ പോലീസ് സ്റ്റേഷനുകളിലെ കേസുകളുമായി ബന്ധപ്പെട്ട് ഒളിവിലായിരുന്ന പ്രതിയെ കുന്നംകുളത്ത് നിന്ന് താനൂർ പോലീസാണ് പിടികൂടിയത്. പരിചയക്കാരിൽ നിന്ന് താൽക്കാലിക ആവശ്യത്തിനെന്ന വ്യാജേന വാഹനങ്ങൾ കൈവശപ്പെടുത്തിയ ശേഷം പണയപ്പെടുത്തി പണം തട്ടുന്നതായിരുന്നു പ്രധാന രീതിയെന്ന് പോലീസ് അറിയിച്ചു. ആളുകളുടെ ആധാർ കാർഡ് കൈവശപ്പെടുത്തി അവരുടെ പേരിൽ തവണ വ്യവസ്ഥയിൽ മൊബൈൽ വാങ്ങി അത് വിൽപ്പന നടത്തി പണം തട്ടിയതായും കേസുണ്ട്. പോലീസ് അന്വേഷണത്തെ തുടർന്ന് രണ്ടു വർഷമായി പലയിടങ്ങളിൽ ഒളിവിൽ താമസിച്ചു വരികയായിരുന്നു. താനൂർ ഡിവൈഎസ്പി പി പ്രമോദിന്റെ നേതൃത്വത്തിൽ C I Tony J Mattam, S I N R Sujith, senior C P O Sebastian, Sujith, Libin, Vineeth, Anil Francis എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിക്ക് താനൂർ പോലീസ് സ്റ്റേഷനിൽ മാത്രം മൂന്ന് തട്ടിപ്പ് കേസുകളുണ്ട്. മറ്റു സ്റ്റേഷനുകളിൽ കേസുകളും ഒട്ടനവധി പരാതികളും നിലവിലുള്ളതായും പോലീസ് അറിയിച്ചു. ഇയാളെ പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കി. Editor live, Tanur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide top ten institute, Premier Circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.